ഭാരതത്തിൽ നിന്നെത്തിച്ച ഗണേശ പ്രതിമകൾ കൊണ്ട് സിംഗപ്പൂരിൽ ഗണേശോത്സവം ഒരുങ്ങുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം സൃഷ്ടിച്ച ആവേശമാണ് സിംഗപ്പൂരിലെ ഭാരതീയ പ്രവാസി സമൂഹത്തിനിപ്പോൾ. 5 ദിവസം സിംഗപ്പൂർ സിറ്റി ഗണേശോത്സവത്തിന് വേദിയാകുന്നു. മോദിയുടെ സന്ദർശന വേളയിൽ ധോൽ വാദ്യ സംഘത്തിന് നേതൃത്വം നൽകിയ മഹാരാഷ്ട്ര മണ്ഡല അധ്യക്ഷൻ സച്ചിൻ ഗഞ്ചപൂർക്കാറിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ. 30 വർഷമായി മഹാരാഷ്ട്ര മണ്ഡൽ പഞ്ചദിന ഗണേശോത്സവം കൊണ്ടാടാറുണ്ട് എന്ന് സച്ചിൻ പറഞ്ഞു. വലിയൊരു പന്തൽ ഇതിനായി സിംഗപ്പൂർ സിറ്റിയിൽ ഇതിനോടകം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഗണേശ പ്രതിമകൾ ഭാരതത്തിൽ നിന്നാണ് എത്തിച്ചത്. മണ്ണുകൊണ്ട് നിർമ്മിച്ചതാണ് ഈ പ്രതിമകൾ. 3 അടി ഉയരമുള്ള ഗണേശ പ്രതിമയാണ് പന്തലിൽ സ്ഥാപിച്ചത്. 25,000 പ്രവാസികൾ ആഘോഷത്തിൽ പങ്കുചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ വീടുകളിലും, സിംഗപ്പൂരിലെ എല്ലാ വീടുകളിലും ഗണേശ പ്രതിമകൾ പൂജിക്കുന്നുണ്ട്. സിംഗപ്പൂരിലെ ഉദ്യോഗസ്ഥനായ ശൈലേന്ദ്ര വർമ്മ പറഞ്ഞതാണിത്. ഇത്തവണത്തെ ആഘോഷത്തിന് ആവേശം ഏറെയാകാൻ കാരണവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് പിന്നാലെയാണ് ഗണേശോത്സവം എത്തിയത്. അതിന് ഇരട്ടി മധുരമാണ് എന്ന് ഇവർ പറയുന്നു. വലിയ ആവേശത്തോടെയാണ് ഗണേശോത്സവത്തെ സിംഗപ്പൂരിലെ ഭാരതീയ സമൂഹം വരവേൽക്കുന്നത് എന്ന് പൂനെയിൽ നിന്നുള്ള ധനശ്രീ രാഹുൽ ഭാംബ്രെ പറഞ്ഞു. 13 വർഷമായി സിംഗപ്പൂർ സിറ്റിയിലുണ്ട് ഇദ്ദേഹം. മോദിജി വന്നതോടെ ഇക്കുറി ഈ നാട്ടുകാരും ഞങ്ങളുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ ഉത്സുകരാണ്. വലിയ അഭിമാനം തോന്നുന്നു. കുട്ടികളും വലിയ ഉത്സാഹത്തിലാണ്. സാധാരണ 10ഓ 20ഓ ഗണേശ പ്രതിമകളാണ് ഭാരതത്തിൽ നിന്ന് കൊണ്ടുവന്ന് വിൽക്കാറുള്ളത് എന്ന് 26 വർഷമായി നഗരത്തിൽ കച്ചവടം നടത്തുന്ന പൂനെ സ്വദേശി യതിൻ ദത്തർ പറഞ്ഞു. എന്നാൽ ഇക്കുറി ആസ്ഥാനത്ത് 400 പ്രതിമകൾ വരുത്തിയിട്ടുണ്ട്. ശതവാഹന, രാഷ്ട്രകൂട, ചാലൂക്യ എന്നീ രാജവംശങ്ങൾ ഭരിച്ചിരുന്ന BC 271 മുതൽ AD 1190 വരെയുള്ള കാലയളവിലാണ് ഗണേശോത്സവം ആരംഭിച്ചത് എന്നാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. എന്നാൽ ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നത് മറാത്ത സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ഛത്രപതി ശിവജിയുടെ കാലഘട്ടത്തിലാണ് ഗണേശോത്സവം ആരംഭിച്ചത് എന്നാണ്. ഇന്ന് എല്ലായിടത്തും ലോകത്തിന്റെ പല ഭാഗത്തും ഗണേശോത്സവം ആഘോഷിക്കുന്നു. പേഷ്വാമാരുടെ കുലദൈവം ഗണേശൻ ആയിരുന്നതിനാലാണ് ശിവജി മഹാരാജ് ഗണേശോത്സവം ആരംഭിച്ചത് എന്ന് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പേഷ്വാമാരുടെ പതനം വരെ ഈ ആചാരം തുടർന്നു പോന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയും സാമൂഹിക പരിഷ്കർത്താവുമായ ബാലഗംഗാധര തിലക് ഗണേശോത്സവത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതുവരെ മഹാരാഷ്ട്രയിൽ സ്വകാര്യ കുടുംബാഘോഷമായാണ് ഗണേശ ചതുർത്ഥി ആഘോഷിച്ചിരുന്നത്. ഉത്തരേന്ത്യൻ നാടുകളിൽ മാത്രമാണ് ഇതൊരു തെരുവുത്സവമായി മാറിയത്. അതിനു പിന്നിലും തിലകന്റെ ഇടപെടലാണ് ഉള്ളത്. ദക്ഷിണേന്ത്യയിൽ ഇന്നും ഗണേശ ചതുർത്ഥി വീടുകളിലാണ് ഏറെയും ആഘോഷിക്കുക. ഉത്തരേന്ത്യൻ രീതികളെ അനുകരിക്കുന്ന ചിലർ ഇത്തരം തെരുവുത്സവങ്ങൾ ദക്ഷിണേന്ത്യയിലും നടത്തിവരുന്നുണ്ട്. 1857 ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കമ്പനി സൈന്യത്തിലെ ശിപായിമാർ, അതായത് ഇന്ത്യക്കാരായ സൈനികർ, സായുധ സമരം നടത്തി. ഇതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്നും ഇന്ത്യൻ കലാപമെന്നും മഹാവിപ്ലവമെന്നും വിളിക്കുന്ന ശിപായി ലഹള. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തിയ കലാപമായിരുന്നു ഇത്. ഇന്ത്യൻ കലാപത്തിന്റെ പ്രമുഖ നേതാക്കളിൽ ഒരാളായിരുന്നു ബാലഗംഗാധര തിലക്. ഇന്ത്യക്കാരെ ഒന്നിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു. എല്ലാവരും ഒരേപോലെ ആരാധിക്കുന്ന പൊതുവിഗ്രഹത്തെക്കാൾ ആളുകളെ ഒന്നിപ്പിക്കാൻ മറ്റൊന്നിനും കഴിയില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഗണേശോത്സവത്തെ പൊതുവിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും നാനാജാതി വിഭാഗങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുന്ന രീതി കൊണ്ടുവരികയും ചെയ്യാൻ അദ്ദേഹം പദ്ധതിയിട്ടു. കൊളോണിയൽ ഗവൺമെന്റിനെതിരെ ദേശീയ വികാരങ്ങൾ ഉയർന്നു വന്ന 19-ാം നൂറ്റാണ്ടിൽ തന്നെയാണ് ഹിന്ദുക്കളുടെ ഏകീകരണത്തിനായി ഗണേശോത്സവത്തെ ബാലഗംഗാധര തിലക് പൊതുവിടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചത്. സാമൂഹികവും രാഷ്ട്രീയവുമായ ഒത്തുചേരലുകൾ ബ്രിട്ടീഷുകാർ വിലക്കിയതിനെ പ്രതിരോധിക്കാനുള്ള മാർഗമായാണ് ബാലഗംഗാധര തിലക് ഗണേശോത്സവത്തെ കണ്ടത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷവേളയിൽ എല്ലാ ജാതിയിലും പെട്ട ആളുകളുടെ സംഗമ വേദിയായാണ് അദ്ദേഹം മാറ്റിയത്. ജാതി ചിന്തകൾ വെടിഞ്ഞ ഗണേശോത്സവത്തിലൂടെ ഹിന്ദുക്കൾ ഒന്നിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. ഗണേശോത്സവത്തിലൂടെ ബ്രാഹ്മണരും അബ്രാഹ്മണരും തമ്മിലുള്ള വിടവ് നികത്തി ദേശീയ വികാരം ജനിപ്പിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിച്ചു. എന്തായാലും ഇപ്പോൾ എല്ലായിടത്തും, ലോകത്ത് പലയിടത്തും, അതുപോലെ ഭാരതത്തിൽ പല ഭാഗങ്ങളിലും ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട ഘോഷയാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇതിലൂടെ ഹിന്ദുക്കളുടെ ഒരു ഏകീകരണമാണ് ബാലഗംഗാധര തിലക് ലക്ഷ്യം വെച്ചത് എങ്കിൽ ആ ഐക്യത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ് ഓരോ ഗണേശോത്സവവും വിനായക ചതുർത്ഥിയും. News desk Karma News.